ഓ, നിങ്ങളോ? കറക്റ്റ് ടൈമിനെത്തിയല്ലോ.
<laughs> ഉം.
വരൂ വരൂ.
എന്താ സർ, ഒടുക്കത്തെ അറേഞ്ച്മെന്റ്സ് ആണല്ലോ.
പാചകക്കാരൻ വന്ന് ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയി. നമുക്ക് കഴിക്കാനുള്ള അറേഞ്ച്മെന്റാ ഞാൻ ചെയ്തത്.
ഓഹോ. സർ, എനിക്ക് നിങ്ങളോടൊന്ന് ചോദിക്കാനുണ്ടായിരുന്നു. അത് ചോദിച്ചോട്ടെ?
ആ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പൈസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് അതൊന്നുമില്ല സർ. ഞാൻ വന്നപ്പോ തൊട്ട് നോക്കുക, നിങ്ങൾ ഒറ്റയ്ക്കാണല്ലോ സർ. നിങ്ങളുടെ അച്ഛനമ്മ, വൈഫ് അങ്ങനെ ആരും തന്നെ ഇവിടെ ഇല്ല.
<laughs>
അതിനെന്തിനാ സർ ഇങ്ങനെ ചിരിക്കുന്നത്? ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അതൊന്നുമില്ല, എനിക്കിതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അതെയോ? ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല? ഞാൻ വിചാരിച്ചത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്ന്.
അതെയോ? എന്നെ കാണാൻ അത്ര വയസ്സായ ആളെ പോലെയാ തോന്നുന്നേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല സർ. ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ.
എന്റെ പേരൻസ് എല്ലാം മരിച്ചുപോയി. ഞാനിപ്പോ തനിച്ചാ ഇവിടെ താമസിക്കുന്നേ.
അതെയോ?
ശരി, നമുക്ക് പോയി കഴിച്ചാലോ?
Okay sir.
വന്നോളൂ.
നിങ്ങളുടെ വീട് ശരിക്കും അടിപൊളിയാണ് സർ.
അതെയോ? നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ?
ഉം.
എനിക്കേ ഈ സിറ്റിയിലെ ഇതുപോലെ 4-5 വീടുകളുണ്ട്.
ഉം.
അതുമാത്രമല്ല, സൗദിയിൽ 4 എണ്ണക്കിണറും ഉണ്ട്.
ഉം. എന്താ സർ നിങ്ങൾ പറയുന്നതൊക്കെ സത്യാ?
അതുമാത്രമല്ല, സ്വന്തമായിട്ടൊരു ഷിപ്പും ഉണ്ട്.
അപ്പൊ പിന്നെ നിങ്ങൾ ശരിക്കും റിച്ച് ആയിരിക്കുമല്ലോ.
അതിലെന്താ നിങ്ങൾക്ക് ഡൗട്ട്? ഈ ഒറ്റ വീടിന് മാത്രം 5 കോടിയാ റേറ്റ്.
ഉം. അപ്പൊ സത്യത്തിൽ നിങ്ങൾ വളരെ റിച്ച് ആണല്ലോ.
ശരി, നിങ്ങൾ കഴിച്ചോളൂ. ഇതെടുത്തോളൂ, ഇത് നന്നായിരിക്കും.
ഉം.
ഫുഡ് കൊള്ളാവോ?
നല്ല ടേസ്റ്റാണ് സർ.
ശരി ശരി, നിങ്ങൾ ആദ്യം നന്നായിട്ട് കഴിക്കേ, പിന്നീട് സംസാരിക്കാം.
Okay sir.
ഇരുന്നോളൂ.
ഉം.
പിന്നെ ഇന്ന് വേറെന്തൊക്കെയാ പ്ലാന്?
വേറെ ഒന്നുമില്ല. വയറ് നിറച്ച ഭക്ഷണം കഴിച്ചില്ലേ, ഇനി നേരെ ചെന്നങ്ങ് ഉറങ്ങണം.
നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഇനി തൊട്ട് നിങ്ങൾ എനിക്ക് റെന്റ് തരേണ്ട ആവശ്യമില്ല.
അതെന്താ സർ?
എന്താന്ന് വെച്ചാ നിങ്ങൾക്കിതുവരെ ജോലി കിട്ടിയിട്ടില്ലല്ലോ, കുറേ കഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാ റെന്റ് വേണ്ടാന്ന് പറഞ്ഞേ.
അയ്യോ, അതൊന്നും സാരമില്ല. ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം.
ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താണ് സർ?
നിങ്ങൾക്ക് എൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ?
ഓഫീസോ? അതെവിടെയാ ഉള്ളേ?
ഇവിടെ അടുത്ത് തന്നെയാ. എൻ്റെ ഓഫീസിൽ കുറേ പേര് പണിയെടുക്കുന്നുണ്ട്. എനിക്കിപ്പോഴത്തേക്ക് പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് ഒരു പെൺകുട്ടിയെ ആവശ്യമുണ്ട്. നിങ്ങളെ കൊണ്ട് ജോയിൻ ചെയ്യാൻ പറ്റുമോ?
സർ, എനിക്കൊരു ജോലിയില്ലാണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോ നിങ്ങൾ ജോലി തരാന്ന് പറയുമ്പോ ഞാൻ വേണ്ടെന്ന് പറയോ?
ഓക്കെ, അപ്പോ നിനക്ക് ഈ ജോബ് ഓക്കെ ആണല്ലേ?
എനിക്കൊക്കെയാണ് സർ.
നീ എത്ര സാലറി എക്സ്പെക്ട് ചെയ്യുന്നത്?
സാറിന് എത്ര തരാനാണ് താല്പര്യം?
നിന്റെ എക്സ്പെക്ടേഷൻ എന്താണെന്ന് ആദ്യം നീ പറയേ.
ഞാനൊരു 20K expect ചെയ്യുന്നുണ്ട് സർ. ഞാൻ പോയ ഇന്റർവ്യൂസിലൊക്കെ അതന്നെയാണ് ആവശ്യപ്പെട്ടതും.
ശരി, ഞാൻ നിനക്ക് മന്ത്ലി 50,000 സാലറി തരാം.
എന്ത്? 50,000?
അതെ, അത് മാത്രമല്ലാതെ PF, ESI, travel allowance എല്ലാം തരാം.
ഒരുപാട് നന്ദിയുണ്ട് സർ.
ഓക്കെ, പക്ഷേ അതിന് പകരം നീ എനിക്കൊരു കാര്യം ചെയ്യോ?
എന്താണ് സർ? നിങ്ങൾ എനിക്ക് 50,000 സാലറി തരാന്നാ പറഞ്ഞിരിക്കുന്നത്. സർ ചോദിച്ചാൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. പറഞ്ഞോളൂ സർ.
അത് അത്
എന്തിനാ മടിക്കുന്നത്?
ആ
പറഞ്ഞോളൂ സർ.
നീ എന്നോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ?
സർ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
എന്നെ തെറ്റിദ്ധരിക്കരുത്. നീ എൻ്റെ കൂടെ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോലി ഞാൻ നിങ്ങൾക്ക് തരപ്പെടുത്തി തരാം.
എന്താ സർ ഇത്? എനിക്ക് ജോലി തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അത് നിനക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ വേണ്ട. എനിക്ക് ചോദിക്കണമെന്ന് തോന്നി. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഓപ്പണായിട്ട് പറഞ്ഞാൽ മതി.
അത് നിങ്ങൾ പെട്ടെന്നിങ്ങനെ ചോദിച്ചപ്പോ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല സർ.
ഞാൻ നിന്നെ കമ്പലൊന്നും ചെയ്യുന്നില്ല. എന്തോ ചോദിക്കണമെന്ന് തോന്നി. നിനക്ക് ഓക്കെ ആണെങ്കിൽ പറയ്, അല്ലെങ്കിൽ വിട്ടേക്കാം.
ഉം.
അത് മാത്രമല്ല, ജോലിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 50,000 സാലറി തരാമെന്ന് പറഞ്ഞില്ലേ?
ഉം.
നീ എപ്പോഴും എൻ്റെ കൂടെ ആണെങ്കിലേ മാസത്തിന് 1.5 ലാക്സ് വരെ തരാം. നന്നായിട്ട് ആലോചിച്ച് നോക്ക്.
ഉം. ഓക്കെ സർ, സമയായി. ഞാൻ പോട്ടെ.
ഓക്കെ, നന്നായിട്ട് ആലോചിക്ക്. ഇതിനുള്ള മറുപടി എപ്പോഴാണ് എനിക്ക് കിട്ടുക? നാളെ പറയാൻ പറ്റുമോ?
ഞാൻ നാളെ പറയാം സർ.
ശരി എന്നാ, പോസിറ്റീവായിട്ടുള്ള മറുപടി പറയണം. Okay?
Okay sir.
Okay.
Okay sir, bye.
Bye.
Sir, sir. ഇങ്ങനെ ഇതെവിടെ പോയി കിടക്കുക? സർ, സർ.
ഏയ്, നീയോ? അകത്തേക്ക് വാ. ഡോർ ക്ലോസ് ചെയ്തിട്ട് വാ.
ഉം. എന്താ സർ, ഇതുവരെ എഴുന്നേറ്റില്ലേ?
രാത്രി ഉറങ്ങാൻ ലേറ്റായി.
ഉം ഹും.
അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചോ? ഇന്ന് മറുപടി പറയാന്ന് പറഞ്ഞു.
അത് പറയാൻ വേണ്ടിയാ സർ ഞാൻ വന്നത്.
അപ്പൊ പറയ്, എന്താ നിന്റെ തീരുമാനം?
അത് പിന്നെ എനിക്ക് ഓക്കെയാണ് സർ.
എന്ത് ഓക്കേന്നോ? എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നോ?
മാസം നിങ്ങൾ 1.5 ലക്ഷം തരികയാണെങ്കിൽ ഞാൻ നിൽക്കാം സർ.
ഞാൻ തീർച്ചയായും തരാം. ഇന്നലെ തന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്ററൊക്കെ റെഡിയാക്കി വെച്ചിരിക്കാ, വന്ന് നോക്കിയേ.
അതെയോ സർ? സർ, ഒരുപാട് നന്ദിയുണ്ട് സർ. എനിക്കൊരു ജോലിയും തന്ന് 1.5 ലാക്ക് സാലറിയും തന്നിരിക്കുന്നു. ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല സർ.
വെറും thanks മാത്രം പറ്റില്ല, നീ എനിക്ക് വേണ്ടിയ കാര്യങ്ങൾ മൊത്തം ചെയ്യണം.
ഷുവർ സർ. ഇന്ന് മുതൽ ഞാൻ നിങ്ങളുടെ പേഴ്സണൽ അസിസ്റ്റന്റ് അല്ലേ? നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം ചെയ്യാം സർ.
ഓക്കെ.
സർ, എനിക്കൊരു ഡൗട്ടുണ്ട്.
ഡൗട്ടോ? എന്ത് ഡൗട്ട്?
നിങ്ങൾ എന്താ ഇതുവരെ കല്യാണം കഴിക്കാതിരിക്കുന്നത്?
കഴിക്കണമെന്ന് തോന്നിയില്ല. നിനക്ക് ഓക്കെ ആണെങ്കിൽ പറയേ, നിന്നെ തന്നെ കെട്ടിക്കോളാം.
സർ, നിങ്ങൾ തമാശ കളിക്കല്ലേ? നിങ്ങൾ വലിയ കാശുകാരല്ലേ? എന്നിട്ടാണോ എന്നെ കല്യാണം കഴിക്കാന്ന് പറയുന്നത്?
അതിനെന്താ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ പറയേ.
സത്യമായിട്ടാണോ ചോദിക്കുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സത്യമാണ്, നിനക്ക് ഞാൻ ഓക്കെ ആണെങ്കിൽ പറയേ, നിന്നെ തന്നെ ഞാൻ കെട്ടിക്കോളാം. നിങ്ങളുടെ വീട്ടുകാരൊക്കെ കല്യാണത്തിന് സമ്മതിക്കണ്ടേ? വേണമെങ്കിൽ നിന്റെ പേരൻസിൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാം. നിന്റെ വീട്ടുകാർക്ക് ഓക്കെ ആണെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ കെട്ടിക്കോളാം. അപ്പം നീ എൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ് പോസ്റ്റിംഗിൽ നിന്ന് വൈഫായിട്ട് പ്രൊമോട്ട് ആവും.
സർ, സത്യമായിട്ടാണോ ചോദിക്കുന്നത് അതോ തമാശയാണോ?
എടി, ഞാൻ സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് വീട്ടിൽ സംസാരിച്ചിട്ട് പറയാം സർ.
ആ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം നീ ഇവിടെ വന്നിരിക്ക്.
ശരി സർ, ഞാൻ ഇറങ്ങട്ടെ. അതിരിക്കട്ടെ, ഓഫീസിൽ ഞാൻ എപ്പോഴാ ജോയിൻ ചെയ്യേണ്ടത്?
നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്കിൽ ജോയിൻ ചെയ്താൽ മതി.
Okay sir. Sir, sir,
ആരാ വേണ്ടത്?
sir, Rishi സാറല്ലേ?
ഋഷി ഇവിടെ ഇല്ലല്ലോ.
അദ്ദേഹം എവിടെ പോയിരിക്കുക? അങ്ങേരുടെ നമ്പർ മിസ്സായി, ഒന്ന് തരാൻ പറ്റുമോ?
തരാം. പക്ഷേ അവൻ്റെ നമ്പർ വർക്കാവുന്നില്ലല്ലോ.
അതെന്താ സർ, എന്താ പ്രോബ്ലം?
ആ ഋഷി ശരിക്കും വെറും ഫ്രോഡാണ്. അതുകൊണ്ട് ഞാൻ അവനെ ജോലി വിട്ട് നിർത്തി.
എന്താ സർ നിങ്ങൾ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
ഋഷി ഇവിടെ എൻ്റെ വീട്ടിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ എപ്പോഴും ഫോറിൻ പോയിട്ട് വരുന്നത് കൊണ്ട് എൻ്റെ വീട് നോക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. വരുന്നവരുടെ അടുത്തൊക്കെ ഈ വീട് അവൻ്റെതാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ കാര്യമൊക്കെ എൻ്റെ ബന്ധുക്കൾക്ക് അറിഞ്ഞ് എനിക്ക് ഫോൺ വിളിച്ച് ചോദിച്ചു. ഞാൻ ഇന്നലെ രാത്രിയാണ് ഫോറിൻ വന്നത്. വന്നപ്പോൾ തന്നെ അവനെ ജോലിയെന്ന് പറഞ്ഞേച്ചു.
സർ, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഋഷി നിങ്ങളുടെ വീട്ടിലെ ജോലിക്കാരനാണെന്നോ? ഇത് നിങ്ങളുടെ വീടാണോ?
അതെ, ഇത് എൻ്റെ വീടാണ്.
നിങ്ങളാരാ?
ഞാൻ മുകളിലെ വീട്ടില് വാടകയ്ക്ക് വന്നിരിക്കയാണ്. ഋഷിയാണ് എനിക്ക് ആ മുറി വാടകയ്ക്ക് തന്നത്.
ആ മേലുള്ള റൂമല്ലേ?
അതെ സർ.
നിങ്ങൾക്കത് റെന്റിന് കൊടുത്തിരിക്കുകയാണോ?
അതെ സർ, അദ്ദേഹമാണ് എനിക്ക് റെന്റിന് തന്നത്. മാസം 5000 രൂപയാന്നാ പറഞ്ഞത്. അഡ്വാൻസ് 10,000 കൊടുത്തു. ആ കാശ് എനിക്ക് അദ്ദേഹം തിരിച്ചു തരികയും ചെയ്തു. ഇത് അങ്ങേരുടെ സ്വന്തം വീടാണെന്നാണല്ലോ എന്നോട് പറഞ്ഞത്.
അതെ, അവൻ്റെ മോന്ത കണ്ട നിനക്ക് ഹൗസ് ഓണറിനെ പോലെ തോന്നിയോ?
സർ, എനിക്കെന്താ പറയണ്ടേന്ന് പോലും അറിയില്ല. അയാള് പറഞ്ഞതൊക്കെ ഞാൻ കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു.
നിങ്ങളെന്താ എന്തൊക്കെയോ പറയുന്നേ?
സത്യമാണ് സർ, അങ്ങേരെന്നെ ചതിക്കായിരുന്നു.
ശരി ശരി, കരയില്ലേ, അകത്തേക്ക് വരൂ. ഇതാ, ആദ്യം വെള്ളം കുടിക്കേ. ഇനി പറയേ, എന്താ പറ്റിയത്?
സർ, എനിക്ക് ജോലിയൊന്നുമില്ല സർ. ഒരു ജോലി അന്വേഷിച്ചാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന്. ഋഷി അദ്ദേഹത്തിന്റെ കമ്പനിയിൽ എനിക്കൊരു ജോലി തരാന്നും പറഞ്ഞ് എന്നെ പറ്റിച്ചു സർ. മാസം 1.5 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിരുന്നു സർ. അത് മാത്രമല്ല, അദ്ദേഹത്തിന് സൗദി അറേബ്യയില് 4 പെട്രോൾ കിണർ ഉണ്ടെന്നൊക്കെയാ എന്നോട് പറഞ്ഞത്. ഒരു ഷിപ്പും ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആണോ? നിന്നോടവൻ നല്ലോണം നുണ പറഞ്ഞിരിക്കുകയാണ്.
അത് മാത്രമല്ല സർ, അദ്ദേഹം ഓരോന്നും പറഞ്ഞ് എന്നെ മോഹിപ്പിച്ച് എന്നെ ഉപയോഗിക്കായിരുന്നു സർ.
അതെ, നീ എന്താ എത്രയ്ക്കും പാവാണോ? കണ്ടാ പഠിച്ചവളെ പോലെയുണ്ടല്ലോ. നിനക്കവനെ കുറച്ചു ദിവസമേ അറിയൂ, പിന്നെ എങ്ങനെയാ വിശ്വസിച്ചേ? നിനക്കെങ്ങനെയാ സമാധാനം പറയണമെന്ന് എനിക്കറിയില്ല. അവൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ അത് not in use എന്നാണ് വരുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക്. അവനെ അവർ നോക്കിക്കോളും. അവൻ എവിടെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. വളരെ സോറി കേട്ടോ, എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ല.
സാരമില്ല സർ.
ശരി.